ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ നമ്മുടെ കണ്ടോ മാവ് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാലഞ്ചെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തതിന് ഒന്ന് മാത്രം പിടിച്ചു എന്ന്. അപ്പോൾ അതിൻ്റെ കണ്ടോ അപ്ഡേറ്റാണ് കണ്ടോ, ഇത്രയും വലുതായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടടിയുടെ അടുത്ത് വലിപ്പം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെന്താ പ്രശ്നം എന്ന് വെച്ചത് കണ്ടോ, ഇതിൻ്റെ തുമ്പ് എല്ലാ ചെടിയുടെയും ഫസ്റ്റത്തെ നമ്മൾ വന്നതൊക്കെ നമ്മൾ നീറ്റായിട്ടത് വളർന്നു വന്നായിരുന്നു. ഇത് കണ്ടോ, അപ്പോൾ കവറിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് കണ്ടോ. അപ്പോൾ നമ്മൾ കവറൊക്കെ എടുത്ത് റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തുമ്പത്ത് കണ്ടോ ഏതോ കീടങ്ങൾ വന്ന് നിന്നിട്ട് ഈ കിളുന്തല നറുക്കുന്ന കീടങ്ങളില്ലേ കണ്ടോ, ഇതെല്ലാം നറുക്കി വെച്ചേക്കുന്നതാണ്. ഇതിനപ്പോൾ നമ്മളൊരു പ്രതിവിധി ചെയ്തില്ലെങ്കിൽ ഇത് നമ്മൾ നോർമൽ മാവാണെങ്കിൽ പിന്നെയും അതിന് പ്രതിരോധശേഷി കൂടുതലായിരിക്കും. പക്ഷെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണല്ലോ ഇതിൻ്റെതാ. ഇത് പഴയ മാവിൻ്റെ കൊമ്പുകൾ മുളച്ച് വരുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്തതായതുകൊണ്ട് ഇതിനത്രയും രോ രോഗമൊക്കെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഒത്തിരി ഹെൽത്തിയായി വരാനുള്ള അതിനുള്ള ശക്തിയൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഇത് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം ശ്രദ്ധിക്കാതെ വിട്ടതിൻ്റെയാണ് കേട്ടോ. അതിന് മുന്നേ ഇത് ചെയ്യേണ്ടതായിരുന്നു ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം അതിന് മുന്നേ ഇത് കണ്ടോ ഈ ഗ്രാഫ്റ്റിങ്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസത്തിനോളായി നമ്മൾ ഗ്രാഫ്റ്റിങ് ചെയ്തിട്ട്. അപ്പം ഇത് നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട്. ഇത് ഇത്രയും പോകുന്ന ഒരു കൊമ്പാണ് ശരിക്കും നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോയിൽ നോക്കിയാൽ അറിയാം, ചെറിയൊരു കൊമ്പായിരുന്നു വെച്ചായിരുന്നു. അതൊരു ഏറ്റവും വെച്ചതിൽ ഏറ്റവും ശോഷിച്ച കൊമ്പ് അതായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് അതിപ്പോൾ ഇങ്ങനെ വണ്ണം വെച്ച് വന്നത്. അപ്പോൾ കൂടുതൽ വണ്ണം വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്ന് ഇത് പൊട്ടി താഴത്തോട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റിങ് എടുത്തു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് കറക്റ്റ് ആ സമയത്ത് നമ്മുടെ അടുത്ത് ഗ്രാഫ്റ്റിംഗ് ടേപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കവറും സെല്ലോ ടേപ്പൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ആ ടേപ്പ് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിങ്ങോട്ട് ഉന്തി നിൽക്കുന്ന കണ്ടോ, കാണുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ. ഇവിടെ നിന്നാണ് നമുക്കിങ്ങനെ മുളച്ച് വന്നേക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതായിരുന്നു. അവിടെയൊക്കെ കണ്ടോ സക്സസ് ഇല്ലാണ്ട് ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെയാണ് കണ്ടോ.
ഇതൊക്കെ പൂപ്പൽ ചീച്ചലൊക്കെ വന്ന് കണ്ടോ, ഇതിൻ്റെ ഫുള്ള് ഇങ്ങോട്ട് ഉള്ളിലോട്ട് ഇറങ്ങണമായിരുന്നു. ഞാനെനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ ഹൈറ്റ് കുറച്ച് ഹൈറ്റ് കൂടി ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു പോയത്. കണ്ടോ, ഇവിടെയൊക്കെ ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തായിരുന്നു ഗ്രാഫ്റ്റിങ്. അതൊക്കെ സക്സസ് ആയില്ല. എങ്കിലും കുഴപ്പമില്ല, ഒന്നെങ്കിൽ ഒന്ന് സക്സസ് ആയി എന്നുള്ളതിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇതൊരു സന്തോഷം തന്നെയല്ലേ ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഇലകളെയും കൂടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ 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 മൊത്തം ഇലയൊക്കെ അങ്ങനെ പോയിട്ട് ഇത് മൊത്തം ഈ ചെടി മൊത്തം നശിച്ചു പോകും. അപ്പോൾ ഇതാണ് നമ്മൾ ചെടി പ്രേമികളുടെയും കൃഷിയൊക്കെ ചെയ്യുന്നവരുടെയൊക്കെ ചങ്ങാതി എന്ന് പറയുന്നത് സാഫ്. അപ്പോൾ ഇതേപോലെ കീടാണുബാധയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂച്ചെടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഈ അടിനിയൊക്കെ നടില്ലേ, ആ സമയത്ത് ഫംഗൽ ഇൻഫെക്ഷനൊന്നും ഇല്ലാണ്ടിരിക്കാൻ കട്ട് ചെയ്ത ഭാഗത്ത് തേക്കുന്ന ആ നീല കളറിൽ കാണുന്ന പൊടിയാണ് ഈ സാഫ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെടികൾക്ക് നമുക്ക് ഇലകളിലേക്കല്ലേ പ്രശ്നം, അപ്പോൾ ഡയറക്റ്റ് ആക്കി കൊടുക്കാൻ പറ്റില്ല ഇലകളിലൊക്കെ. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് നമുക്ക് ഡയല്യൂട്ട് ചെയ്യണം വെള്ളത്തിൽ. അപ്പോൾ ഇതാണ്ടോ ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്, സ്പ്രേ ചെയ്യണ ആ ട്യൂബൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ റെഗുലറായി ഉപയോഗിക്കുന്ന കേട്ടോ, സാഫ് കലക്കുന്ന തന്നെയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ സാഫ് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബോട്ടിൽ നമ്മളെടുത്തിട്ടുണ്ട്. സാഫ് ഇതവിടെ ഞാൻ ചെറുതായിട്ടൊരു ഹോൾ ഉണ്ടാക്കിട്ടോ, കട്ട് ചെയ്തു. ഇനി ഇവിടുന്ന് കുറച്ചൊരു എമൗണ്ട് കേട്ടോ, ഇത്രയും മതി. ഇതിൽ ഈ ഇതിൽ മൊത്തം എത്ര ഗ്രാം ഉണ്ടെന്ന് ഇരുപത് ഗ്രാമാണുള്ളത് കേട്ടോ. ഇതൊരു ചെറിയ കവറാണ് കേട്ടോ. ഇതിന് വലിയ കവറൊക്കെ ഉണ്ട്, ഹാഫ് കെ ജിയുടെ വൺ കെ ജിയുടെ ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ കവറാണ് വാങ്ങിയേക്കണേ. ഇതെനിക്ക് തോന്നുന്നൊരു ഒരു ഗ്രാം രണ്ട് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ ഇതിൽ. കുറച്ച് ഇത്ര അളവിലേ ഞാൻ എടുത്തേക്കുന്നുള്ളൂ കേട്ടോ. ഞാനെപ്പോഴും അളന്നൊന്നും ഒഴിക്കാറില്ല. അത് ഇങ്ങനെ ഒരു നമ്മൾ ഒരു കൈപ്പക്കത്തിൽ അങ്ങോട്ട് ഒഴിക്കുവാണ്. എന്നിട്ട് ഇനി പൈപ്പിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ ഇതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഏകദേശം ഇത്രയും വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. നിറച്ചിട്ട് ഇതാ ഇത് നമ്മൾ ഇതേപോലെ സ്പ്രേ വാങ്ങാനൊക്കെ നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ വാങ്ങാൻ ഇത്തിരി കോസ്റ്റ്ലി അല്ലേ. അപ്പോൾ ഇത് ഇരുപത് രൂപ പതിനഞ്ച് രൂപയൊക്കെ കിട്ടും നമ്മൾ വളമൊക്കെ വാങ്ങുന്ന കടയിൽ. അപ്പോൾ ഈ ബോട്ടിൽ എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കുക. പിന്നെ ഇതുണ്ട് ഇവിടെ ഇതിൻ്റെ ക്യാപ്പ്. ഈ ഭാഗം നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ ഫോഴ്സ് കൂട്ടാനും ഇതുണ്ടോ, കാണിച്ചു തരാം. ഉണ്ടോ, ഇതിങ്ങനെ വരും. ഇത് നമ്മൾ തിരിക്കുന്നതിനനുസരിച്ച് ഫോഴ്സിൽ വ്യത്യാസം വരും. ഉണ്ടോ, ഓരോ ഫോഴ്സ് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുണ്ടെന്നറിയില്ല, ഫോഴ്സിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ആ ചെടിക്ക്, ഇവിടെയാണ് ചെടി. അപ്പോൾ ചെടിക്ക് നമുക്ക് തുമ്പത്ത് അടിച്ചു കൊടുക്കാം. താഴേന്ന് അടിക്കാം കേട്ടോ, കാരണം അതിലെ കീടാണുക്കളൊക്കെ ഇല്ലേ, ഇതിൻ്റെ ഫോഴ്സും കൊണ്ട് അത് പൊയ്ക്കോളും. കണ്ടോ, ഈ ഒരു ഭാഗം മാത്രം കീടാണു ബാധ ഉണ്ടായിട്ടില്ല കേട്ടോ. അത് നമ്മുടെ നല്ല കാര്യത്തിലുണ്ടോ. ഇവിടെ കണ്ടോ ഒരു സ്പൈഡറിൻ്റെ കുട്ടിയാണത് ഇരിക്കുന്നത്. ചത്തേക്കണു, പക്ഷേ എല്ലാം ഇങ്ങനത്തെ നിറയെ കീടാണുക്കൾ അവിടെ ഇവിടെയൊക്കെ കയറി പ്ലാന്റിനെ നശിപ്പിക്കും. ഇലയുടെ താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം, ഇലകളുടെ താഴ്ഭാഗത്തൊക്കെ. എന്താ വെച്ചെങ്കിൽ കീടങ്ങളൊക്കെ ഈ വെയിലും കൊണ്ട് താഴെ കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ മാവിൻ്റെ വീഡിയോ എടുക്കണതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതെന്താണെന്നറിയോ, ഇതിൽ നമ്മൾ നിത്യവഴുതനങ്ങ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയുണ്ട്. അതിൻ്റെ വിത്ത് വാങ്ങിയത് മുളപ്പിച്ച് മുളപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. രണ്ട് ദിവസമായിട്ടുള്ളൂ മുള വന്നിട്ടില്ല, നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലല്ലേ, മുള വന്നാൽ തന്നെ അതിന് വെയിലും കൊണ്ട് അത് കരിഞ്ഞു പോകാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അച്ഛനാണ് കുത്തിയിട്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛനിങ്ങനെ ചപ്പൊക്കെ വെച്ച് കൊടുത്തേക്കുവാ. നമ്മളത് വളർന്നു വന്നാൽ അത് വള്ളിച്ചെടിയായി വളരുന്നതാണ്. അപ്പോൾ വളർന്നു വന്നാൽ നമ്മളന്ന് പണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ കോഴി ഇപ്പോഴാണ് കൂവുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ പന്ത്രണ്ട് മണിയോളമായി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. പക്ഷെ പൂവൻ ഇപ്പോഴാണ് കൂവുന്നത് കണ്ടോ, നേരം വെളുത്തിട്ടുള്ളൂ പൂവന്. അപ്പോൾ ഇതിലോട്ട് പടർത്തി വിടാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് എപ്പോഴും കായ്കൾ തരുന്ന ഒന്നാണ്. ചെറിയ ചെറിയ കായായിരിക്കും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതിലോട്ട് കയറ്റി വിട്ടാൽ നമുക്ക് പറിക്കാനൊക്കെ നല്ല എളുപ്പമല്ലേ. അപ്പം ഇവിടെ വെള്ളരിയുടെ ഏകദേശമൊക്കെ കഴിയാറായി, അതിങ്ങനെ ക്ഷീണിക്കാൻ തുടങ്ങി. നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും കൂ പെട്ടെന്ന് കായ്ഫലം തരുന്നതാണ് വെള്ളരി. അപ്പോൾ അതിൻ്റെ നിറയെ കായൊക്കെ കിട്ടി നമുക്ക്. ദിവസം നമ്മളിവിടെ നിന്ന് വന്ന് പറിച്ച് ഇവിടെ തന്നെ കഴുകി അങ്ങനെ കഴിക്കാറാ പിള്ളേരൊക്കെ ചെയ്യാറ്. അപ്പം അതിൻ്റെയൊക്കെ ഏകദേശം ഇങ്ങനെ മഞ്ഞിക്കാനൊക്കെ തുടങ്ങി. വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വളർന്ന് വരുവാണെങ്കിൽ നമുക്കതിൽ നിന്ന് കായ് കിട്ടും. അല്ലെങ്കിൽ ഇതേപോലെ നിത്യവഴുതന അതിലൊക്കെ ഇങ്ങനെ പടരും, ഈ നെറ്റിക്കൂടെ പടർന്നോളും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളിൽ, അല്ലെങ്കിൽ നമ്മൾ നോർമൽ ഗ്രാഫ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നോർമൽ ചെടികളിൽ ഇതേപോലെ ഇലയ്ക്ക് കീടാണുബാധ ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തണ്ടിന് ഇതേപോലെ കീടാണുബാധയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമായിരിക്കും കേട്ടോ. അപ്പോൾ thank you. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും വലിയ സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരേക്കും തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി. Thank you. By.